ഇത് മനാഫിനെങ്ങനെ അറിയാമെന്നുള്ളതാണ് ഈ സ്പോട്ടൊക്കെ. ഇത് മജിസ്ട്രേറ്റ് മാത്രമേ മൊഴി കൊടുത്തിട്ടുള്ളൂ, ഇത് വേറെ ആർക്കും അറിയില്ല. മനാഫിനെങ്ങനെ അറിയാം? ഒരു സംഭവം ഉണ്ടായിട്ടില്ല അവിടെ, ഇന്ന് വരെ അവരുമായിട്ടൊരു പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടില്ല. CPM ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
CPM.
അങ്ങനെ ഉണ്ടെങ്കിൽ അവർ പറയും, അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല, എനിക്കറിയാവുന്നത്. മനാഫ് പറയണത് ഒരു 12 വർഷം മുമ്പ് എന്തൊക്കെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പിന്നെ അന്ന് മനാഫിന് പരാതി കൊടുക്കേണ്ട ആകല്ലേ?
നമസ്കാരം. ധർമ്മസ്ഥല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്. അവിടുത്തെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ വന്നതിനു ശേഷം ലോറിയുടമ മനാഫും മറ്റു ചില യൂട്യൂബർമാരും മലയാളത്തിലെ ചില ദൃശ്യമാധ്യമങ്ങളുമെല്ലാം ധർമ്മസ്ഥലയെക്കുറിച്ച് പല രീതിയിലുള്ള വാർത്തകളാണ് പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്നാരും ചിന്തിക്കുന്നില്ല. ഇന്നലെ ഈ ഒരു ക്ഷേത്രത്തെ, അതായത് ധർമ്മസ്ഥല ക്ഷേത്രത്തെ മാത്രമല്ല, കർണാടകയിലെ ഉടുപ്പി, മൂകാംബിക, കുടജാദ്രി എന്നീ സ്ഥലങ്ങളെയൊക്കെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് ഒരു യൂട്യൂബർ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ മനാഫ് എന്ന് പറയുന്ന ലോറി ഉടമ, ഷിരൂരിലെ അർജുനുമായി ബന്ധപ്പെട്ട് നമ്മൾ ആ പേര് കേട്ടിട്ടുള്ളതാണ്. മനാഫും ഇത്തരത്തിലുള്ള ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും അതിൻ്റെ മീഡിയ കോർഡിനേറ്ററായി അവരോധിക്കുകയും പിന്നീട് അദ്ദേഹം പലതരത്തിലുള്ള ഊഹാപോഹങ്ങളും പിന്നെ തെളിവുകളുമൊക്കെ നിരത്തിക്കൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു അദ്ദേഹം പലതും പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ച് മലയാളിയായ ഉടുപ്പിയിൽ സ്ഥിരതാമസക്കാരനായ ശ്രീകുമാർ ഉടുപ്പി സിറ്റി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നമസ്കാരം.
നമസ്തേ സുമേഷേ.
എന്താണ് ഇത് ഈ ഒരു പരാതി നൽകാനുള്ള കാരണം?
പരാതി നൽകാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്ഷേത്രങ്ങളെയും നമ്മുടെ ആചാരങ്ങളെയും തികച്ചും മോശമായ രീതിയിൽ ഞാൻ ഇന്നലെ ഒരു യൂട്യൂബ് ചാനൽ ഇതായിട്ട് എൻ്റെ മൊബൈലിൽ വന്നപ്പോൾ ഞാൻ നോക്കി, തികച്ചും പല ക്ഷേത്രങ്ങളെയും മോശപ്പെടുത്തിക്കൊണ്ടുള്ള സംസാരമാണ് അതിൽ കണ്ടത് ഞാൻ. അങ്ങനെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൽ ചെക്ക് ചെയ്തപ്പോഴാണ് മനാഫിൻ്റെ ഒരു ഇത് കണ്ടത്. പിന്നെ ഇതിനെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഇതിപ്പോൾ SCT അന്വേഷണം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് സ്വാഗതവും ചെയ്യുന്നുണ്ട് അവർ. ഈ ക്ഷേത്രം ടെസ്റ്റ് തന്നെ സ്വാഗതം ചെയ്തിട്ടുണ്ട്.
ട്രസ്റ്റ് തന്നെ സ്വാഗതം ചെയ്യുന്നുണ്ട്.
ഏത് അന്വേഷണത്തിനും അവർ സ്വാഗതം ചെയ്തേക്കണാണ്.
അതിനുശേഷമാണ് താങ്കൾ ഈ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷമാണ് പരാതി നൽകിയത്.
ഈ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടത് അതിന് ശേഷമാണ് ഈ വീഡിയോ എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടത്.
ആ പരാതി എവിടെയാണ് പരാതി കൊടുത്തത്?
അതിൽ പരാതി ഉടുപ്പി സ്റ്റേഷനിലാണ് കൊടുത്തേക്കണത്, സെൻട്രൽ town സ്റ്റേഷനിൽ FIR register ചെയ്തു.
FIR register ചെയ്തിട്ടുണ്ടല്ലേ? ആ.
അതിൽ പല ഇത് കൊല്ലൂർ മൂകാംബിക, ഉടുപ്പി ക്ഷേത്രം, ഇതിനെയൊക്കെ മോശമായ രീതിയിൽ അവിടെ നടക്കുന്ന അനാശാസ്യങ്ങളാണെന്നൊക്കെ പറയണത്. അതൊക്കെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
താങ്കൾ ഏകദേശം 2 പതിറ്റാണ്ടായി ഈ ഉടുപ്പിയിൽ താമസക്കാരനാണല്ലേ?
അതെ അതെ
അതുമാത്രമല്ല, മലയാളികളുമായി ബന്ധപ്പെട്ട മിക്ക വിഷയങ്ങളിലും അത് ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ താങ്കൾ ഇടപെട്ടതും അത് പരിഹരിച്ചതും അവരെയൊക്കെ സഹായിച്ചതുമായ പല കാര്യങ്ങളും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പലതും ഞാൻ അറിഞ്ഞിട്ടുമുണ്ട്.
ആ അതെ അതെ
അതുകൊണ്ട് ചോദിക്കുകയാണ്, ഇത്തരം സംഭവങ്ങൾ, ഇത് പെട്ടെന്നൊരു ദിവസമാണല്ലോ ഈ ഒരു സംഭവം ഉയർന്നു വന്നത്.
അതെ
ഇതിലെത്രത്തോളം വാസ്തവമുണ്ട് അങ്ങനെ താങ്കൾ കരുതുന്നുണ്ടോ?
അതാ ഞാൻ ആദ്യം പറഞ്ഞത്. ഇപ്പം അതിൻ്റെ അന്വേഷണം നമുക്കത് ഇപ്പം എന്ത് പറയാൻ പറ്റുമോ? ഇതിപ്പോൾ അന്വേഷിക്കട്ടെ.
താങ്കൾ ഒരു പ്രത്യേകിച്ചും ഏൽപ്പിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ചും താങ്കൾ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് പ്രധാനമായും.
ഏറ്റവും നല്ല ഏജൻസിനെയാണ് സർക്കാർ കേസ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്തരം സംഭവങ്ങളൊന്നും മുമ്പ് ആരെങ്കിലും പറഞ്ഞെങ്കിലും കേട്ടിട്ടുണ്ടോ ഇതുമാതിരി?
ഇല്ല, ഇതിങ്ങനെ സാധാരണ ഓരോ അമ്പലങ്ങളും ഏത് പള്ളികളെ കുറിച്ച് വരാറുണ്ട്, ക്രിസ്ത്യൻ പള്ളികളെ കുറിച്ച് വരാറുണ്ട്, അഭയ കേസ്, പിന്നെ ഈ മദ്രാസ പ്രകൃതി വിരുദ്ധ പീഡനം, പല അമ്പലങ്ങളും പല കാര്യങ്ങൾ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതിപ്പം അത്ര നമ്മളത് ഇതാക്കണില്ല. പക്ഷേ ഇതിനെ മൊത്തം അങ്ങനെ അടച്ചാക്ഷേപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമുള്ള കാര്യമല്ലേ. നമുക്കത് പ്രതികരിച്ചില്ലെങ്കിൽ അങ്ങനെ.
ശരിയാവില്ല എന്നുള്ള തോന്നലാണ്. അതുമാത്രമല്ല, ഈ മലയാളത്തിലെ യൂട്യൂബ് ചാനലുകളിലാണ് പ്രധാനമായിട്ടും പല രീതിയിൽ ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ അവിടെ ഒരു യൂട്യൂബ് ചാനൽ എന്നാണ് വൈപ്പ്.
അതെ അതെ അതെ, യൂട്യൂബ് ചാനലാക്കാം, എന്തും പറയാം എന്നുള്ളൊരു.
അപ്പോൾ അത്തരത്തിൽ പലരും പറയുന്നുണ്ട്.
അതെ,
പക്ഷേ എൻ്റെ ചോദ്യം, കർണാടകയിലെ മാധ്യമങ്ങൾ, അത് ഓൺലൈൻ മാധ്യമങ്ങളായിരുന്നാലും മെയിൻ സ്ട്രീം മാധ്യമങ്ങളായിരുന്നാലും മറ്റ് അച്ചടി മാധ്യമങ്ങളായിരുന്നാലും എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്? മലയാളികൾ കാണുന്നത് പോലെ തന്നെയാണോ?
അത്ര അവർ കാര്യങ്ങൾ പറയാറുണ്ട്. ഇന്നൊരു കേസായിട്ടുണ്ട്, ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെന്ന് ഒരാളിങ്ങനെ പറയാനുണ്ട്, വന്ന് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, മജിസ്ട്രേറ്റിന് മൊഴി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് അവർ പറയണത്. പക്ഷേ ഇപ്പോൾ ഈ മനാഫ് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഇത് മനാഫിനെങ്ങനെ അറിയാമെന്നുള്ളതാണ് ഈ സ്പോട്ടൊക്കെ. ഇത് മജിസ്ട്രേറ്റിന് മാത്രമേ മൊഴി കൊടുത്തിട്ടുള്ളൂ. ഈ വെളിപ്പെടുത്തിയ ശുചീകരണ തൊഴിലാളി രഹസ്യമൊഴി മജിസ്ട്രേറ്റിന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
അതായത് വെളിപ്പെടുത്തിയ ശുചീകരണ തൊഴിലാളി മൊഴി രഹസ്യമൊഴി.
ഇത് വേറെ ആർക്കും അറിയില്ല. മനാഫിനെങ്ങനെ അറിയാം?
അത് മാത്രമല്ല, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഞാൻ ഇപ്പോൾ ധർമ്മസ്ഥലയിൽ പോയിട്ട് വരുന്ന വഴിയാണ് താങ്കളെ കാണുന്നത്, താങ്കളുമായി ബന്ധപ്പെട്ട് എനിക്ക് കാണുന്നത്.
ആ
പക്ഷേ ഞാൻ അവിടെ പോയപ്പോൾ എനിക്ക് അത്തരത്തിലുള്ള ഒരു ഉപദ്രവമോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ ഈ news18 ചാനലിൽ ആണ് ആദ്യം ഈ ബിഗ് breaking news എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കാണിച്ചത്.
കാണിച്ചു.
അപ്പോൾ അതിൽ കാണിക്കുന്ന ദൃശ്യങ്ങൾ ആ ഒരു ഫോറസ്റ്റിൻ്റേതാണോ? ഇവിടെ ഫോറസ്റ്റ്, കാരണം കേരളത്തിൽ വനത്തിൽ അതിക്രമിച്ച് കയറുന്നത് വളരെയധികം ശിക്ഷാർഹമാണ്.
അതെ, ഇവിടെ എല്ലായിടത്തും അങ്ങനെ തന്നെ, എല്ലായിടത്തും അങ്ങനെ തന്നെ.
എല്ലാ നാട്ടിലും അതേ ഒരു നിയമം തന്നെയാണ്. അപ്പോൾ എത്രത്തോളം അതിൽ വാസ്തവമുണ്ട്? കാരണം താങ്കൾ ഈ ഉടുപ്പിയിലാണ്.
അതെ, അങ്ങനെ ഇവർ പറഞ്ഞ പോലെ 1/2 കിലോമീറ്റർ ഒന്നും ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടി ഒരിക്കലും പോകാൻ പറ്റില്ല പെർമിഷൻ ഇല്ലാണ്ട്.
അപ്പോൾ താങ്കൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് മൂകാംബിക
അത് എവിടെയാണെങ്കിലും അങ്ങനെ തന്നെ, അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ.
പോകാൻ പറ്റില്ല. ആ
ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ അനുമതിയോടുകൂടി തന്നെയാണ് പോകാൻ പറ്റുള്ളൂ.
ആ അപ്പോൾ
പിന്നെ അതിലൊന്നും യാഥാർത്ഥ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
ഈ ദൃശ്യങ്ങളിൽ അപ്പോൾ ഈ
ദൃശ്യങ്ങളിൽ അത്ര ഉള്ളിൽ പോയി എന്തായാലും ഫോറസ്റ്റിൻ്റെ കണ്ണെല്ലായിടത്തും ഉണ്ട്.
പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഇത്തരത്തിൽ ചെയ്തതാണെന്ന് വരുത്തിക്കൂടെ?
തെറ്റിദ്ധരിപ്പിക്കാനായിരിക്കണം. ആ തീർച്ചയായിട്ടും അതിൽ അന്വേഷണം വരട്ടെ, അതും അന്വേഷിക്കണം എന്നുള്ളതാണല്ലോ നമ്മൾ പറയണത്.
അല്ല, താങ്കൾ ഈ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രവുമായും മറ്റു ക്ഷേത്രങ്ങളുമായും ഒക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ,
അതുകൊണ്ട് ചോദിച്ചോട്ടെ, ഈ എങ്ങനെയാണ് നിങ്ങൾ ഈ ഹിന്ദു സംഘടനകളോ അല്ലെങ്കിൽ പൊതുപ്രവർത്തകർ അല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവരൊക്കെ ഈ വിഷയത്തെ നിങ്ങൾ ഏത് രീതിയിലാണ് കാണുന്നത്?
അല്ല, ഞാനൊരു ഈശ്വരവിശ്വാസി ആ ഒരു രീതിയിലാണ്.
അല്ല, അന്വേഷണത്തെ എങ്ങനെയാണ് അന്വേഷണത്തെ നിങ്ങൾ സ്വാഗതം ചെയ്തിട്ടുണ്ടല്ലോ.
ഏതന്വേഷണം അത് സ്വാഗതം ചെയ്യും. അന്വേഷണം നടക്കണമല്ലോ, പക്ഷേ പ്രതികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യണം.
അല്ല, അന്വേഷണം അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അല്ല ഈ പറയുന്നത് ചിലർ പറയുന്നു 45
പക്ഷേ ഊഹാപോഹങ്ങൾ പറയുമ്പോഴാണല്ലോ നമുക്ക് ഇപ്പോൾ അല്ല, ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ മനാഫിൻ്റെ ഒരു മഹത്വചനം ഞാൻ ഇന്ന് അത് കേട്ടായിരുന്നു കഴിഞ്ഞ ദിവസം. എന്താണ് all Indian ladies and gents my sister and brothers, ഒരു വ്യക്തിക്ക് ഇന്ത്യയിൽ എവിടുത്തെ വേണമെങ്കിലും കേസ് അന്വേഷിക്കാം. ഇപ്പം ഞാനൊരു പണി ഇപ്പം ഈ അതല്ല, അത് അന്വേഷിക്കാതിരിക്കുക, ഒരു കുഴപ്പമില്ല, എവിടെ വേണമെങ്കിലും അന്വേഷിക്കാം.
അല്ല, അദ്ദേഹം നിയമ പാണ്ഡിത്യമുള്ള
നമുക്ക് ഒരു മാധ്യമപ്രവർത്തനം എവിടെ പോയാലും ചോദ്യങ്ങൾ ചോദിക്കാം, എന്തുണ്ടെങ്കിലും നേരെ വഴി ചെയ്യാം. അതേപോലെ നിഷ്പക്ഷമായിരിക്കണമല്ലോ. ഞാൻ ചോദിക്കുന്നതാണ്, മനാഫ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ നോക്കി, ഇന്ത്യയിൽ ഈ മദ്രാസ ഉസ്താദ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ, ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ അവനെ സ്ക്രോൾ ചെയ്യാൻ പറ്റില്ല, അത്രയുണ്ട്. ഇവന് ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തി
അതിനെക്കുറിച്ച്
അതിനെക്കുറിച്ചൊന്നും കൂടി അന്വേഷിക്കണ്ടേ? ഈ ഒരു സൈഡ് മാത്രം പോകുമ്പോഴാണല്ലോ ശരിയല്ലേ? അപ്പോൾ അത് തീർച്ചയായിട്ടും അതൊരു അന്വേഷണം വരണമല്ലോ.
അല്ല, തീർച്ചയായിട്ടും. അല്ല, അതിൽ ഒരു കാര്യം അത് താങ്കളോടും പ്രേക്ഷകരോടും പറയാനുള്ളത്, നമ്മളൊരു ക്രിസ്ത്യാനിയോ ഒരു ഹിന്ദുവോ ഒരു മുസ്ലിം സമുദായത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങളെയോ വ്യക്തികളെയോ അവരുടെ വസ്ത്രധാരണത്തെയോ അല്ലെങ്കിൽ മദ്രസകളെയോ ഈ വഖഫ് ബോർഡിനെയോ ഒക്കെ കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ പോലും,
അല്ല, എല്ലാവരും എല്ലാവരെ കുറിച്ചും ഞാൻ പറയണില്ല. ഒരുപാട് നല്ല ഉസ്താദുമാരുണ്ട്, ഒരുപാട് നല്ല ആളുകളുമുണ്ട്.
അല്ല, അങ്ങനെ ഒരു കേരളത്തിലെ കാര്യം അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞാൽ പോലും നമ്മൾ ഈ മതസ്പർദ്ധ വളർത്തി വർഗീയത ഉണർത്തി എന്നൊക്കെ പറയുന്ന കേസുകളിൽ പ്രതിയാകുന്നൊരു കാലമാണ്.
അതെ,
കാരണം ഒരു 2-3 ആഴ്ചയ്ക്ക് മുൻപ് PC George തൊടുപുഴയിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് വളരെ അദ്ദേഹത്തിൻ്റെ ഒരു സാധാരണ ഒരു പൗരന് പറയാവുന്ന ഒരു പിന്നെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയതിന് അദ്ദേഹത്തിനെതിരെ കേസെടുത്തു. അതിപ്പോൾ കേരളത്തിലായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. അപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ പോലെയല്ല കർണാടകത്തിലെ അവസ്ഥ. അപ്പോൾ എല്ലാവർക്കും നിയമം ഒരുപോലെ ബാധകമാണ്. പിന്നെ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും എല്ലാം ഒരുപോലെ ബാധകമാകണം എന്നുള്ളതാണ്.
എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്.
താങ്കൾ പറഞ്ഞതുപോലെ നിരവധി മദ്രസ പീഡനങ്ങൾ, പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾ നടക്കുന്ന ഒരു നാടാണ് കേരളം.
ആ, കേരളം മാത്രമല്ല, ഓൾ ഇന്ത്യ ബേസ് നോക്കുമ്പോൾ അങ്ങനെ തന്നെ.
കേരളത്തിലെ കാര്യങ്ങൾ പലതും നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് വ്യക്തമായി പറയാൻ കഴിയും.
അതെ,
അപ്പോൾ അതുകൊണ്ട് പറയുന്നത്, അപ്പോൾ ഈ മലപ്പുറം സ്വദേശിയായ ഒരു വ്യക്തിക്ക് എന്താണ് ഈ ഒരു ഇത്രയും ദൂരെ ധർമ്മസ്ഥലയിലൊരു കാര്യം?
ഇതിപ്പോൾ ആ അത് മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റണം, അത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഷിരൂർ കേസാണെങ്കിലും അറിയാമല്ലോ, അദ്ദേഹം ലോറിയായിട്ടൊരു ബന്ധമില്ലെന്നുള്ളതാണ്.
അതിനെക്കുറിച്ച് ചോദിച്ചോട്ടെ.
ഇപ്പോൾ ഞാനും അവിടെ ഉണ്ടായിരുന്ന ഒരാളാണ്.
താങ്കൾ ഷിരൂരിലുണ്ടായിരുന്നു.
ഷിരൂർ ഞാൻ 2 ദിവസം ഉണ്ടായിരുന്നു. ഞാനത് ഉടുപ്പിയിലൊക്കെ ബോഡി കൊണ്ടുവരുന്ന സമയത്തൊക്കെ ഞാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വ്യക്തമായിട്ടറിയാം അവരുടെ ഇതൊക്കെ എല്ലാം നമ്മൾ കേൾക്കണല്ലേ മീഡിയ വഴി.
അല്ല, അതിനെക്കുറിച്ച് നമ്മളിനിയിപ്പോൾ അതിലേക്ക് പോകണ്ട.
അത് പറഞ്ഞിട്ട് എനിക്ക് കാര്യമില്ല.
കാരണം എന്ന് വെച്ചാൽ നന്മമരം അങ്ങനെ തന്നെ നിൽക്കട്ടെ.
അതെ, അല്ല, ആ അതെ അതെ അല്ല, പിന്നെ പറയാനുണ്ടല്ലോ, ഇത് ഇവിടെ മാർക്സിസ്റ്റ് CPIM ഇവിടെ പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊന്നും
അപ്പോൾ അല്ല, അത് ആ ഒരു ചോദ്യം ഞാൻ ഉദ്ദേശിച്ചിരുന്നതാണ്. അതായത് CPM മനാഫിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി. അതിൽ പറയുന്നത് ഒരു പെൺകുട്ടിയുടെ അച്ഛൻ, CPM-കാരനായ ഒരു പെൺകുട്ടിയുടെ അച്ഛൻ നാമനിർദ്ദേശ പത്രിക മത്സരിക്കാനായി കൊടുക്കുന്നു. ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന്, ചിലർ ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് ശേഷം അച്ഛനോട് പത്രിക പിൻവലിച്ചാൽ മകളെ വിട്ടു നൽകാമെന്ന് പറയുന്നു. അച്ഛൻ പത്രിക പിൻവലിക്കുന്നു. പക്ഷേ എന്നിട്ട് മകളെ വിട്ടയക്കാതെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി എന്നാണ് ഇന്നലെ മനാഫ് പറഞ്ഞത്. ഇവിടെ അങ്ങനെ ഒരു പ്രത്യേക പാർട്ടിക്ക് പ്രവർത്തിക്കുന്നതിന് വിലക്കുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ഒരിക്കലുമില്ല. ഒരിക്കലും ഇവിടെ അങ്ങനെ ഒരു ഇതില്ല. ഞാൻ പറഞ്ഞു തരാം. ഇപ്പം JDS എന്നുള്ളൊരു പാർട്ടി ഇന്ത്യയിൽ പ്രധാനമന്ത്രി വരെ ആ പാർട്ടിയിൽ നിന്നുണ്ടായി. ഇവിടെ കോൺഗ്രസും BJP ആയിരുന്നല്ലോ ആദ്യം. അത് കഴിഞ്ഞ് JDS വന്നവർ പെട്ടെന്നായിരുന്നു അവരുടെ പ്രധാനമന്ത്രി വരെ ആയില്ലേ. അതേപോലെ ഇവർ CPI ഒരു വിഷയമല്ല ഇവിടെ. അവർ കുന്താപുരം അവർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നു.
CPMകാർ.
ഒരുപാട് പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവർക്ക് അവരുടെ വളർച്ചയുണ്ട്. അതേപോലെ കുന്താപുരം
അല്ല, ഞാനത് ഇവിടെ പലരോടും ചിലരോട് സംസാരിച്ചിരുന്നു. അപ്പോൾ ഈ കുന്താപുര ഭാഗത്തൊക്കെയുള്ള തൊഴിലാളികൾക്കിടയിൽ അവർ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
അവർക്കുള്ള ആനുകൂല്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കാനായിട്ട് നമ്മുടെ കേരളത്തിലെ CPM-ിനേക്കാളും വളരെ വ്യത്യസ്തമാണ് ഇവിടുത്തെ ഒരു പ്രവർത്തന രീതിയും അവരുടെ ഒരു ശൈലി.
അങ്ങനെ വാങ്ങിക്കുന്നുണ്ട്. ആ പ്രവർത്തനം.
അത് പിന്നീട് മാറ്റം വന്നേക്കാം, എങ്കിൽ പോലും ഒരു നല്ല രീതിയാണ്.
അതെ അതെ അതെ, നല്ല, അതെ അതെ. ഇപ്പം എന്തായാലും ഒരു നല്ലൊരു ഇതാണ്. അവർക്ക് ഒരു തടസ്സവും ഇല്ല ഇവിടെ.
ഞാനും അതാ കേട്ടത്.
നല്ല അവരുടെ ഇതിൽ നല്ലൊരു ഇതിപ്പോൾ അവരുടെ വളർച്ച കുറയാനും സാധ്യത ഇങ്ങനെയുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ.
അപ്പോൾ ഈ മനാഫ് ഇന്നലെ പറഞ്ഞൊരു കാര്യം, അല്ല, ഇന്നലെ മനാഫ് പറഞ്ഞൊരു കാര്യം, അതായത് കേരളത്തിൽ അവർ ഭയപ്പെടുന്നു, CPM-ൻ്റെ വളർച്ചയെ ഭയപ്പെടുന്നു എന്നൊക്കെയുള്ളൊരു പരാമർശം പുള്ളിക്കാരൻ നടത്തുക എന്നത് കേൾക്കുകയുണ്ടായി.
ഒരിക്കലും അതില്ലല്ലോ. അങ്ങനെ അതിൻ്റെ ഒരു അങ്ങനെ ഒരു ഇതില്ല ശരിക്കും പറഞ്ഞാൽ. എനിക്കറിയാവുന്നതാണ് മംഗലാപുരം സൈഡ്, കുന്താപുര, ബെൽത്തങ്ങാടി സൈഡെല്ലാം എനിക്ക് വളരെ നന്നായിട്ട്, എനിക്ക് ഒരുപാട് ആളുകളായിട്ട് പരിചയമുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് അവർ വളരുന്നുണ്ട്. അതിനാരും തടസ്സപ്പെടുത്തണില്ല. ഇവിടെ അവർക്ക് എവിടെ വേണമെങ്കിലും ഇലക്ഷൻ നിൽക്കാലോ.
ഇപ്പം എന്താണ് താങ്കൾക്ക്
ഇന്നവരെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല അവിടെ. ഇന്നേ വരെ അവരുമായിട്ടൊരു പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടില്ല. CPSCയുമായിട്ട് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
CPM-കാരുമായിട്ട്?
അങ്ങനെ ഉണ്ടെങ്കിൽ അവർ പറയും. അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല, എനിക്കറിയാവുന്നതാണ്.
അല്ല, താങ്കൾ അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണല്ലോ.
അപ്പോൾ ഞാനങ്ങനെ എനിക്കങ്ങനെ ഇതില്ല. ഞാൻ എല്ലാവർക്കും ആരെന്തൊരു ആവശ്യം വന്നാലും നമ്മൾ മുമ്പിലുണ്ടാവണം. അത് പാർട്ടി നോക്കൂല, മതം നോക്കൂല.
പക്ഷേ ഒരു സംശയം, ഈ ഒരു മലയാളത്തിലെ യൂട്യൂബർമാർ മറ്റേ നമ്മുടെ മെയിൻ സ്ട്രീമിനെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. കാരണം അവർക്ക് എന്തൊരു കാര്യം കിട്ടിയാലും അവർക്ക് റീച്ച് കിട്ടണം, അവരുടെ റേറ്റിംഗ് ഉയരണം, അതിനുവേണ്ടി അവരെന്തും ചെയ്യുന്നവരാണ്.
അതെ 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 അതെ, അത്രേ ഉള്ളൂ.
അപ്പോൾ ഞാനിന്ന് അത്ഭുതപ്പെട്ടു പോയത്,
അല്ല, ഒരുപാട് നല്ല ആൾക്കാരുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് പേര് പരിചയമുണ്ട്.
അല്ല, news18 ഈ വാർത്ത ആദ്യം ബ്രേക്ക് ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
അതിൽ പറഞ്ഞിരിക്കുന്ന വിഷ്വൽസ്, അതിൽ കാണിച്ചിരിക്കുന്ന വിഷ്വൽസാണ് ഞാൻ സമാനമായ ഒരു സ്ഥലത്ത് പോയി ഞാൻ ഷൂട്ട് ചെയ്തു.
ആ
അതായത് ഈ പറയുന്ന ഫോറസ്റ്റ് ഏരിയയിൽ ഞാൻ പോയിട്ട് ഷൂട്ട് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ അവിടെ ഞാൻ പലരോടും ചോദിച്ചപ്പോഴത്തേക്കും അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്, അല്ലെങ്കിൽ ഫോറസ്റ്റുകാരുടെ എന്താണ് അവരുടെ ഒരു പിന്നെ പട്രോളിങ്ങൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇത് നടക്കുന്നു, അത് പിന്നെ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വേറെ ഏതെങ്കിലും ദൃശ്യങ്ങൾ പകർത്തി കാണിച്ചതാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ എന്തായിരുന്നാലും ഈ വാസ്തവ വിരുദ്ധമായിട്ടുള്ള ഇത്തരം വാർത്തകൾ, അതായത് ഇപ്പം നമ്മൾ ഒരു ഒന്നോ രണ്ടോ ഇപ്പോൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും മുസ്ലിം പള്ളിയുമായി ബന്ധപ്പെട്ടും ക്രിസ്ത്യൻ പള്ളിയുമായി ബന്ധപ്പെട്ടുമൊക്കെ പല ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഇപ്പോൾ അഭയ കേസ് തന്നെ ഉദാഹരണം. ക്രിസ്ത്യൻ പള്ളി, ഹിന്ദുക്കളുടെ ക്ഷേത്രം എടുത്താൽ പോലും പല ക്ഷേത്രങ്ങളിലും പൂജാരിമാരൊക്കെ സ്ത്രീകൾ, അതൊക്കെ അത് ഒരിക്കലും അതിനടുത്ത ട്രസ്റ്റോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ ഭക്തരാകെയോ അല്ലെങ്കിൽ അവരാരും ഉത്തരവാദികളല്ല, ആ ഒരു വ്യക്തി മാത്രമാണ്.
അതെ, ഉണ്ടാവും. ഭഗവാനും അല്ല. അതെ,
മദ്രസകളിൽ ഇത്തരം പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരിക്കലും അടച്ചാക്ഷേപിക്കാൻ കഴിയില്ല.
ഒരിക്കലും കഴിയില്ല. അത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
പക്ഷെ ഏതാണ് മനാഫ് പറയുന്നത് അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
അല്ല, മനാഫ് എല്ലാ പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും കൂടി അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്.
അദ്ദേഹത്തിന് എന്തും പറയാം, എന്തും ചെയ്യാം.
ആ അതെ,
അദ്ദേഹം ഒരു നന്മമരമായിട്ട് അങ്ങനെ ജനങ്ങളുടെ മുന്നിൽ അപ്പോൾ ചിത്രീകരിച്ചുകൊണ്ട് അതൊരിക്കലും ശരിയായൊരു നടപടിയല്ല.
ആ സ്വയം ചിത്രീകരിക്കുകയാണ്. ഒരിക്കലും ശരിയല്ല.
ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ്.
അതെ.
അതുപോലെ തന്നെയാണ് എന്തോ ഒരു താങ്കൾ വേറൊരാൾക്കെതിരെ പരാതി കൊടുത്ത FIR ഇട്ടല്ലോ, ഒരു എന്തോ ട്രാവൽ ടെക്കോ എന്തോ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പറയുന്നു, പുള്ളിക്കാരൻ്റെ ഇൻട്രോ തന്നെ എങ്ങനെയാണ്, ഇത് അവിടെ കുഴിക്കുമ്പം തലയൊട്ടി, ഇവിടെ കുഴിക്കുമ്പം വലിയ എത്ര ഭീകരമായ ഒരു അവസ്ഥയാണെന്ന് നോക്കൂ.
ആ ട്രാവൽ ടെക്. അതെ അതെ. അവസ്ഥയാണ്.
അപ്പോൾ അയാൾ കണ്ടതുപോലെയാണ് അയാൾ പറയുന്നത്. അത് മാത്രമല്ല, അയാൾ പറയുന്നത് ഉടുപ്പിയിലും കുടജാദ്രിയിലും മൂകാംബികയിലേക്കുമൊക്കെ പോകുന്ന സ്ത്രീകളൊന്നും സൂക്ഷിക്കണം എന്നൊക്കെയാണ് പറയുന്നത്.
അതെ, അവിടെ അനാശാസ്യങ്ങളാണ്, അനാശാസ്യ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
അനാശാസ്യങ്ങളാണ് നടത്തുന്നത്. എത്രത്തോളം ഒരു ഇത് നമ്മുടെ കേരളത്തിൽ അത് നടത്തിയിട്ട് പോലും ഒരാളും അതിനെതിരെ പരാതിപ്പെടാനില്ല, ഒരു കേസെടുക്കാൻ. സുമോട്ടോ കേസ് പോലെ, കാരണം മുഖ്യമന്ത്രിയൊക്കെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലോ നോക്കിയാലോ ഒക്കെ പോലും സുമോട്ടോ കേസ് എടുക്കുന്ന ഒരു കാലമാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഈ ഹിന്ദുക്കൾക്കൊക്കെ വെറും പട്ടിയുടെ വില കൊടുക്കുന്ന ഒരു സംസ്ഥാനം മാത്രമായി, വെറും പട്ടിയുടെ വില.
അതെ അതെ.
അത് ഞാനവിടെ ജീവിക്കുന്നതുകൊണ്ടറിയാം.
അല്ല, നേരത്തെ ഇവിടെ അത് അത്ര ഇമ്പോർട്ടൻ്റ് കൊടുക്കണം, ആർക്കും മനസ്സിലാവണില്ല എന്നുള്ളതാണ് ഈ സംഭവം ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന്.
എവിടെയാണ്?
നമുക്കൊരു FIR ഇട്ടപ്പോഴാണ് മനസ്സിലായത്.
അത് അവിടെ എന്തായിരുന്നു പോലീസുകാരുടെ പ്രതികരണം?
ഇവിടെ ആരും അത് എവിടെ
ഇത് ഈ FIR ഇട്ടപ്പോൾ, താങ്കൾ ഈ പരാതി കൊടുത്തപ്പോൾ പോലീസുകാർക്ക് കാര്യം മനസ്സിലായോ?
ആ
അപ്പോഴാണ് അവരത് അറിയുന്നത്?
ആ അല്ല, ഇവിടെ അങ്ങനെ പൊതുവെ അങ്ങനെ അത് അത്ര ഇതാകുള്ളവരുണ്ട്.
അതായത് ഈ ചുരുക്കം പറഞ്ഞാൽ മലയാളത്തിൽ ഈ യൂട്യൂബർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കുപ്രചരണങ്ങളൊന്നും ഇവിടെയുള്ള ഭക്തരോ അല്ലെങ്കിൽ പോലീസോ നിയമവ്യവസ്ഥയോ ഒന്നും അറിയുന്നില്ല എന്നുള്ളതാണ്.
എന്നാൽ ലാംഗ്വേജിൻ്റെ വിഷയമുണ്ടല്ലോ. അവർ ആരോട് വേണേലും ഡയറക്റ്റ് ഒന്നും അറിയണില്ല, ഇവിടെ അറിയണില്ല.
പക്ഷേ ഇപ്പോൾ ഇന്നിപ്പോൾ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നതായി കേട്ടു, താങ്കൾ കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്.
അതെ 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 അതെ. ഇന്ന് വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് ഞാനിങ്ങനെ ഒരു പരാതിക്ക് പോകണേ വിശ്വാസവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആവശ്യം വന്നിട്ടുണ്ട്.
അല്ല, തീർച്ചയായിട്ടും എനിക്കും അത് വളരെയധികം വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്.
ആ
കാരണം നമ്മളെല്ലാ മതങ്ങളെയും ആദരിക്കുന്നവരാണ്. എല്ലാ അമ്പലങ്ങളിലായിരുന്നാലും പള്ളിയായിരുന്നാലും.
അടച്ചാക്ഷേപിക്കരുത്, ആക്ഷേപിച്ച മോശമല്ലേ.
ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം തന്നെ ഞാനിപ്പോൾ കടുവാപ്പള്ളി വഴി പോയി കഴിഞ്ഞാൽ ഞാനവിടെ വണ്ടി നിർത്തി അവിടെ പൈസ ഇട്ടിട്ടേ വരുള്ളൂ. അപ്പോൾ അതുപോലെ ക്രിസ്ത്യൻ പള്ളിയിൽ ഞാൻ മിക്കവാറും പല സ്ഥലങ്ങളിലും ക്രിസ്ത്യൻ പള്ളിയിൽ പോകുന്ന ഒരാളാണ്. പറ്റുന്ന നമ്മളെ പറ്റുന്ന സ്ഥലങ്ങളിൽ
ഞാനും അങ്ങനെ, നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയില്ല, ഞാനിവിടെ അങ്ങനെ തന്നെയാണ്. എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ഞാൻ പോയിരിക്കും, അത് ചെയ്യും.
ക്ഷേത്രങ്ങളിൽ പോകുന്ന ആളാണ്. അത് വല്ലപ്പോഴും മാത്രമേ എല്ലായിടത്തും ഉള്ളൂ കേട്ടോ, അല്ലാതെ നമ്മൾ ഇതിനു വേണ്ടി നിൽക്കുന്നവരല്ല, അങ്ങനെ പോകുന്ന ഒരാളാണ്.
എല്ലാം അത്രേ ഉള്ളൂ, ഇതിനു വേണ്ടി നിൽക്കുന്നത്
പക്ഷേ അത് ഇതിപ്പോൾ മനാഫ് അല്ലെങ്കിൽ മറ്റേ ആ ഒരു യൂട്യൂബറൊക്കെ പറഞ്ഞ ഒരു പിന്നെ പരാമർശം, അത് ഒരു ഹിന്ദു പറഞ്ഞാൽ, മറ്റൊരു മതത്തെക്കുറിച്ച് പറഞ്ഞാലും ഞാൻ ഈ രീതിയിലേ പ്രതികരിക്കൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അങ്ങനെ പറയാൻ പാടില്ല. കാരണം നമ്മൾ
അതാരായാലും എനിക്ക് ആരോട് മതം നോക്കിയിട്ടല്ല അത് ചെയ്തേക്കണേ. ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് ഞാനിപ്പോൾ അത് പരാതിയായിട്ട് കൊടുത്ത്, അത്രേ ഉള്ളൂ.
അല്ല
അതിന് എനിക്ക് ആ യൂട്യൂബ് ചാനൽ ആരാന്ന് പോലും എനിക്കറിയില്ല.
അല്ല, അത് പ്രതികരിക്കില്ല, അല്ലെങ്കിൽ ഒന്ന് വേറെ ആരും ഒന്നും ചെയ്യില്ല, ഒന്നും പറയില്ല എന്നൊരു ഒരു ധാർഷ്ട്യം അല്ലെങ്കിൽ ഒരു മുൻധാരണയുള്ളത് കൊണ്ടാണ് അത്തരത്തിലൊക്കെ അദ്ദേഹം പ്രവർത്തിക്കുന്നത്.
ആ അതെ, തീർച്ചയായിട്ടും പ്രവർത്തിക്കണത്.
അപ്പോൾ ആ ഒരു ഇപ്പോൾ ഷിരൂരിലെ വിഷയം എടുത്താൽ പോലും മനാഫിൻ്റെ കാര്യം നമുക്കറിയാം. അവിടെ അർജുൻ്റെ കുടുംബം തന്നെ അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു.
അതെ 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 അതെ, രംഗത്ത് വന്നാണ്.
അപ്പം അതൊന്നും അതിന് എൻ്റെ ഒരു സംശയം, മലപ്പുറത്ത് കിടക്കുന്ന മനാഫിന് ധർമ്മസ്ഥലയിൽ കിടക്കുന്ന ഈ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ ഒരാൾ വെളിപ്പെടുത്തലിൽ വന്നപ്പോൾ എന്താണ് മനാഫിന് ഇത്ര പ്രശ്നം എന്നുള്ളതാണ്.
നിയന്ത്രണമായത്.
അവിടെ മദ്രസയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾ നടക്കുന്നു. വെളിച്ചെണ്ണയ്ക്ക് വില കൂടി, 450 രൂപ എന്തോ ആണ് വെളിച്ചെണ്ണയുടെ വില. അല്ല, ഞാൻ പറഞ്ഞത് സ്വാഭാവികമായിട്ടും വെളിച്ചെണ്ണയില്ലാതെ പപ്പടം പൊരിക്കാനൊന്നും പറ്റില്ലല്ലോ, അപ്പോൾ മീൻ വറുക്കാൻ പറ്റില്ല, എന്തിനും നമുക്ക് കറിക്കൊക്കെ വെളിച്ചെണ്ണ വേണം.
അതെ
അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണയുടെ വില 450 രൂപ എത്തി. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്യേണ്ട മനാഫ് അവിടെ നിന്ന് ഇത്രയും ദൂരം വന്നിട്ട് ഈ ധർമ്മസ്ഥലയിലെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുമ്പോൾ
ദൂരം വന്നിട്ട് അല്ല, ഈ മനാഫ് പറയണത് ഒരു 12 വർഷം മുമ്പ് എന്തൊക്കെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പിന്നെ അന്ന് മനാഫിന് പരാതി കൊടുക്കേണ്ട ആകല്ലേ അല്ലേ?
മനാഫ് മറ്റേ ഒരു അയാൾ പറഞ്ഞു, ഞാൻ 12 വർഷം മുമ്പ് അവിടെ പോയതാണ്, എനിക്കിത് ഓർക്കുമ്പോൾ ഇപ്പോഴും കിടുക്കമാണെന്ന്.
12 ദിവസം പോയതാണ്, ബാക്കി എടുക്കുവാണെന്ന് പറയുന്നത്.
ഞാൻ ഇന്നും പോയി ഒറ്റയ്ക്ക് പോയിട്ട് ഞാൻ വരുന്ന ഒരാളാണ്.
എത്ര ആളുകൾ വരുന്നത് അവിടെ, എത്ര ആളുകൾ, അത്ര രക്ഷയുള്ള സ്ഥലമാണത്.
ആ അതെ,
ലക്ഷക്കണക്കിന് ഈ 50,000 പേരുടെ ഡെയിലി ഭക്ഷണം കൊടുക്കുന്നുണ്ട് അവിടെ അന്നദാനം ധർമ്മസ്ഥലയിൽ കുറഞ്ഞത്.
എവിടെ? ധർമ്മസ്ഥലയിൽ. ആ അത് ശരി. അപ്പം അത് നമുക്ക് ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. ഈ 450 ഓരോരുത്തരുടെ ഒരു മനോഗതി അനുസരിച്ച് 1000, 2000, 4000.
തീർച്ചയായിട്ടും. നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്നല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ആളെ മിസ്സായി നമ്മൾ തീർച്ചയായിട്ടും പരാതി കൊടുക്കും. അത് എവിടെ ആയിക്കോട്ടെ പരാതി, അല്ല അന്വേഷണം ഉണ്ടല്ലോ, പോലീസ് ഇപ്പം പഴയ പോലീസൊന്നും അല്ലല്ലോ.
അല്ല, ഈ ഇതുപോലെ ഈ ജന്മിത്വം അല്ലെങ്കിൽ ഇതുപോലെയുള്ള അടിച്ചമർത്തലുകളും ഒക്കെ പറയുന്നത് UP-യും അങ്ങോട്ടൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങ് നമ്മുടെ ഈ രാജസ്ഥാൻ, UP അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്, എനിക്കറിയില്ല.
പറഞ്ഞു കേൾക്കണ്ടേ
പക്ഷേ ഇവിടെ ഇതുപോലുള്ളൊരു സംഭവം അവിടെ പോലും ഇത്രയും ഭീകരമായുള്ള സംഭവം നടന്നിട്ടില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇതിൽ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്നലെ താങ്കൾ പറഞ്ഞല്ലോ, താങ്കൾ മറ്റൊരാൾക്കെതിരെ പരാതി കൊടുത്തു, എനിക്കുള്ള പേരൊന്നും അറിയില്ല.
എനിക്ക് അതെ
പരാതി കൊടുത്ത ആളിന് പറയുന്നത് ഇവിടുന്ന് പെൺകുട്ടികളെ കാണാതായി കഴിഞ്ഞാൽ ഉടനെ പറയുന്നത് അവർ ആട് മേയ്ക്കാൻ പോയി, അവർ വേറെ ഇതിന് പോയി, അതായത് സിറിയയിലേക്കൊക്കെ പോയതിന് ആണ് പുള്ളി ഉദ്ദേശിച്ചത്.
ആ
പക്ഷേ അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കണം, നിമിഷ ഫാത്തിമ, സോണിയ സെബാസ്റ്റ്യൻ, അങ്ങനെ 4 പെൺകുട്ടികൾ ഇപ്പോഴും സിറിയയിലെ ജയിലിലുണ്ട് കേട്ടോ.
അതെ അതെ
കേരളത്തിലോട്ട് ഇന്ത്യയിലോട്ട് മടക്കി കൊണ്ടുവരാൻ അവരുടെ കുടുംബം ആവശ്യപ്പെട്ടിട്ട് പോലും നമ്മുടെ സർക്കാർ വഴങ്ങാത്തത് കൊണ്ട് ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കണം. ഇത് നിങ്ങളെപ്പോലുള്ളവർ റീച്ചിന് വേണ്ടി പറയുമ്പോൾ അത് ഒരിക്കലും ശരിയായൊരു നടപടിയല്ല. നിങ്ങൾക്ക് ജോസഫ് സാറിനെ അറിയാമോ എന്ന് എനിക്കറിയില്ല. അതായത് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്നു. അദ്ദേഹം എന്തോ ഒരു ചോദ്യപേപ്പറിൽ ഒരു ചെറിയ പരാമർശം, പ്രവാചകനെ നിന്ദിച്ചുകൊണ്ട് എന്നാരോപിക്കുന്ന ഒരു പരാമർശം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ടാണ് മത തീവ്രവാദികൾ അദ്ദേഹത്തിൻ്റെ കൈപ്പത്തി വെട്ടിയെറിഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും സംശയമുള്ള ആൾക്കാർ ദയവ് ചെയ്ത് നിങ്ങൾ ഈ ജോസഫ് മാഷിൻ്റെ അറ്റുപോകാത്ത ഓർമ്മകളെന്ന് പറയുന്നൊരു പുസ്തകം ഉണ്ടെന്ന് വായിച്ചു നോക്കണം, കിടുങ്ങിപ്പോകും. ഈ കിടുക്കമൊക്കെ ഈ 12 വർഷം മുമ്പ് ധർമ്മസ്ഥലയിൽ പോയ കാര്യം ആലോചിച്ച് ഇപ്പോൾ കിടുങ്ങുന്ന ചങ്ങാതിയൊക്കെ ഈ പറയുന്ന അറ്റുപോകാത്ത ഓർമ്മകളൊന്ന് വാങ്ങി വായിച്ചു നോക്കണം. അപ്പോൾ നമ്മൾ മനുഷ്യരാണ്, നമുക്ക് ഇപ്പോൾ ഏത് സമയവും നമ്മൾ പിന്നെ മരണപ്പെടാവുന്ന ഒരു ആൾക്കാരാണ് നമ്മളൊക്കെ.
അതെ മരണപ്പെടാം. പക്ഷെ നമുക്കിത് കണ്ട് പ്രതികരിക്കാണ്ടിരിക്കാനും പറ്റൂല ഇങ്ങനെയുള്ളത് കണ്ടു കഴിഞ്ഞാൽ.
ഏതാ ഇത് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം നമ്മളൊരു നിരീശ്വരവാദിയായിരുന്നു, അല്ലെങ്കിൽ നമ്മളൊരു എന്താണ് അന്തവും കുന്തവും ഇല്ലാത്തൊരു അന്തംഗമ്മിയായിരുന്നു എങ്കിൽ നമ്മൾ പ്രതികരിക്കേണ്ട അല്ല. അത് ഞാൻ പറഞ്ഞതെന്നറിയോ, അങ്ങനെ ഒരു പദം ഞാൻ ഉപയോഗിച്ചത് ഇവർ അവർക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഇതില്ല.
അതെ
ശബരിമല വിഷയം വന്നപ്പോൾ പോലും ഒരു ഭാഗത്ത് അവർ ഭക്തി, ഒരു ഭാഗത്ത് പിന്നെ കയറുന്നവരെ കളിയാക്കുന്നു, ശബരിമലയെ നിന്ദിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്കൊരു നിലപാടുണ്ടാവണം.
അതെ
അപ്പോൾ ഇത്തരം വിഷയങ്ങൾ നമ്മൾ എന്താണ് ഒരു മനുഷ്യന്, അതൊരു ഏത് മതത്തിലുള്ള ഒരു മനുഷ്യനായിരുന്നാലും അയാൾക്ക് ഒരു ഈശ്വര വിശ്വാസം നല്ലതാണ്, ദൈവവിശ്വാസം നല്ലതാണ്.
അതെ അതെ,
കാരണം തെറ്റുകളിൽ നിന്ന് ഒരു പരിധി വരെ അയാൾക്ക് ഒഴിഞ്ഞു പോകാൻ പറ്റും.
പറ്റും.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു ഹിന്ദുമത വിശ്വാസിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു ഇത് കേട്ടപ്പോൾ അമർഷം തോന്നി. പക്ഷേ ഇത്തരം ഒരു പരാമർശമൊക്കെ നടത്തുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം, ഒരു മലപ്പുറത്തുള്ള ഒരാൾക്ക് ഇത്രയും ദൂരെ ധർമ്മസ്ഥലയിലുള്ള ഒരു കാര്യത്തെക്കുറിച്ച് അദ്ദേഹം എന്തോ ഒരുപാട് അങ്ങ് വെന്തുരുകുന്നു. ഉറങ്ങിയിട്ട് തന്നെ അദ്ദേഹം ദിവസങ്ങളായി, ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് ദിവസങ്ങളായി.
അതെ,
കാരണം ഈ ഓരോ വർഷവും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അദ്ദേഹം എങ്ങനെ ജീവിക്കുമെന്നുള്ളതാണ് എൻ്റെ ചിന്ത. കാരണം ഷിരൂരിൻ്റെ കാര്യം വന്നപ്പോൾ പോലും അർജുനും ലോറിയും അപകടം ഉണ്ടായപ്പോൾ താടിക്ക് കൈയും കൊടുത്ത് അവിടെ നിൽക്കുന്ന കാഴ്ച കണ്ട് പലരുടെയും ഹൃദയം നുറുങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അതിനുശേഷം ഒരു വർഷം അദ്ദേഹം അതിൽ നിന്ന് റിക്കവറായി വരുന്നതേ ഉള്ളൂ. ആ സമയത്തും ഇപ്പോൾ ധർമ്മസ്ഥലയുടെ ഒരു വിഷയമായി. അപ്പോൾ ആ ധർമ്മസ്ഥലയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇനി ആ മനുഷ്യന് ഉറങ്ങാൻ കഴിയില്ല. കാരണം അത്രയ്ക്ക് മനുഷ്യത്വം കൂടിപ്പോയി.
തീർച്ചയായും മനുഷ്യത്വം കൂടിപ്പോയതാണ് വിഷയം.
അല്ല, ഞാൻ പറയുന്നത് അതാണ്, മനുഷ്യത്വം അദ്ദേഹത്തിനങ്ങ് കൂടിപ്പോയി, അത് ഒരു ഓവർഫ്ലോ ആവുകയാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഈ മനുഷ്യത്വം കൂടിപ്പോയത് കൊണ്ട് അദ്ദേഹത്തിന് ഒന്നിനും സാധിക്കുന്നില്ല, ഉറങ്ങാൻ സാധിക്കുന്നില്ല, ഉണ്ണാൻ സാധിക്കുന്നില്ല. എങ്ങനെ മനുഷ്യൻ ജീവിക്കും?
അല്ല, പിന്നെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞായിരുന്നു, ഇവിടെ നടന്ന കേസെല്ലാം പിണറായി വിജയൻ സഖാവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നുള്ളൊരു കാര്യം സൂചിപ്പിച്ചായിരുന്നു. അത് ഇവിടെ ഒരു ക്രൈം നടന്നാൽ അവിടെ എങ്ങനെ കേസെടുക്കുക?
അല്ല, മുഖ്യമന്ത്രിയുടെ ചാർജ് പിന്നെ ഇദ്ദേഹം അവിടെ കൊടുത്തിട്ടുണ്ടോ?
അതെ അതെ അതെ, ചുമതല അതെനിക്കൊരു എന്താ, അല്ല, അവർ നല്ല കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് ഇവിടെ.
അല്ല അല്ല അല്ല, അത് നമ്മൾ ആരാണ്? സർക്കാർ അല്ല, ഞാൻ
CPI അല്ല, സർക്കാർ നല്ല കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കും. ഇപ്പോൾ അർജുൻ്റെ കേസ് തന്നെ അറിയാൻ പാടില്ലേ?
അല്ല, അത് മാത്രമല്ല, ഈ വിഷയത്തിൽ പോലും ഞാൻ പലരോടും സംസാരിച്ചു.
ഇല്ലേ?
അവിടെ ഉടുപ്പി അല്ല മറ്റേ ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിൽ പോയി സംസാരിച്ചു.
ആ,
അപ്പോഴൊക്കെ അവരൊക്കെ ഈ സാധാരണക്കാരായ ആൾക്കാരും കച്ചവടക്കാരൊക്കെ പറയുന്നത്, അവർ ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ എല്ലാം വെളിച്ചത്ത് വരണം. അത് മാത്രമല്ല അവരെല്ലാവരും
കളിച്ചിട്ട് വരണം. അല്ല, നമ്മളും ആവശ്യപ്പെടണം, ഞാനും ആവശ്യപ്പെടണം, അത് തന്നെ, ആരും ആവശ്യപ്പെടണം, അത് തന്നെ. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഒളിച്ചുകളി നടത്തില്ല, ഇല്ല.
സർക്കാർ അതിലൊന്നും ഒരു ഒളിച്ചുകളി നടത്തുന്നില്ല. സർക്കാർ വേറെ ഒന്നും ചെയ്യുന്നില്ല. സർക്കാർ കൃത്യമായിട്ട് അതിൽ അന്വേഷണം വേണമെന്ന് തന്നെയാണ് അവർ, അതുകൊണ്ടാണ് അവർ സ്പെഷ്യൽ ടീമിനെ തന്നെ നിയോഗിച്ചിട്ടുള്ളത്.
അതെ അതെ, എല്ലാവരും ആവശ്യപ്പെടണം, അത് തന്നെയാണ്.
പക്ഷേ അതുകൊണ്ട് അത് മാത്രമല്ല, കോടതിയുടെ വിധിയുണ്ട്, ഒരു ട്രസ്റ്റിനെ അപകീർത്തിപ്പെടുത്തുന്ന ഒന്നും
ദേവസ്വം അമ്പലങ്ങളെ
നടത്തരുത് എന്നുള്ളൊരിതുണ്ട്. അതുപോലും ഈ പൊട്ടന്മാർക്ക് മനസ്സിലായിട്ടുള്ളില്ല എന്നുള്ളതാണ്.
മനസ്സിലായിട്ടില്ല
അതിനി മനസ്സിലായിട്ടും ഞങ്ങളെ ഒന്നും ചെയ്യില്ല എന്നുള്ളതാണ്.
എന്നൊരു മനോഭാവമാണ്.
ഉള്ള സമയത്തൂടെ പിണറായി വിജയൻ സഖാവിനെ ഒന്ന് സൂചിപ്പിക്കുന്നുണ്ട് അദ്ദേഹം.
അത്രേ ഉള്ളൂ,
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞോട്ടെ, ഇതൊക്കെ എന്തൊരു ബാലിശമായ പണിയെടുത്ത് ജീവിച്ചൂടെ എന്നുള്ള ചോദ്യമാണ്. കാരണം എന്ന് വെച്ചാൽ എന്തിനെ മറ്റുള്ളവനെ ഇങ്ങനെ മറ്റുള്ള ഒരു മതത്തെ അല്ലെങ്കിൽ ഒരു വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നു?
അത്രേ ഉള്ളൂ. മറ്റുള്ളവരുടെ വിശ്വാസം വ്രണപ്പെടുത്തേണ്ട ആവശ്യം എന്താണ്? അതെ.
ഒരു ഇതാവുന്നു നമ്മൾ സോഷ്യൽ മീഡിയയിൽ.
അല്ല, ഞാൻ മനാഫിന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അത് ചെയ്യാമല്ലോ. ആ ഒരു കാര്യങ്ങൾ പുള്ളി ശ്രദ്ധ കേന്ദ്രീകരിക്കട്ടെ, അതല്ലേ നല്ലത്.
അല്ല, തീർച്ചയായിട്ടും അതാണ് അത് അവിടെയാണ് എൻ്റെ ചോദ്യം.
ഇത്ര ഈ
അതായത് മദ്രസയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് വെറും കള്ളമല്ല.
ആ
മദ്രസയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രകൃതി വിരുദ്ധ പീഡനങ്ങളാണ് ഓരോ വർഷവും റിപ്പോർട്ട് ചെയ്യുന്നത്.
അത്ര അതൊരു മരണത്തിലും തുല്യമാണ് അത്.
ഓരോ വർഷവും റിപ്പോർട്ട് ചെയ്യുന്നത്.
ആ കുട്ടി ജീവിച്ച് മരിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ഈ പീഡനം നടന്നു കഴിഞ്ഞാൽ.
അതെ, ആ പീഡനം നടന്നു കഴിഞ്ഞാൽ അപ്പോൾ ആ കുട്ടികൾക്ക് കാണാത്ത എന്താണ് ഒരു പരിചയമില്ലാത്ത പറഞ്ഞു കേൾക്കുന്ന ഒരു കിംവദന്തിയോ അല്ലെങ്കിൽ യാഥാർത്ഥ്യമോ ആയിക്കോട്ടെ, അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊന്ന് മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കണമെങ്കിൽ ഇപ്പോൾ ഒരു ട്രെൻഡുണ്ട്.
ഏ അതെ അതെ, എന്തെങ്കിലുമൊക്കെ
അതായത് ഒരു സിനിമ റിലീസാവുമ്പോൾ ആ പൊട്ട സിനിമയായിരിക്കും, പക്ഷേ ആ സിനിമ റിലീസാവുന്നതിന് മുമ്പ് ഒരു വിവാദം ഉണ്ടാക്കും. ആ വിവാദം നമ്മൾ എമ്പുരാനിൽ കണ്ടു.
വിവാദം ഉണ്ടാക്കാം.
ഇപ്പം സുരേഷ് ഗോപിയുടെ ഒരു പുതിയ സിനിമ ഉണ്ടല്ലോ, ജാനകി സ്റ്റേറ്റ്.
അതെ. പക്ഷെ ഇതൊക്കെ കുറച്ച് നാളത്തേക്ക് ഉള്ളൂ. അതൊക്കെ ഒരു
അപ്പോൾ അത് ആ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കി ആളാവുക എന്നുള്ളൊരു ഇത് മാത്രമാണ്.
ആളാവുക എന്നുള്ള എന്തും വിളിച്ച് പറയുക
അപ്പോൾ അതുകൊണ്ട് എന്തായിരുന്നാലും ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല. ഇനിയിപ്പോൾ ഞാനാണ് താങ്കളെ പ്രേരിപ്പിച്ച് ഇനി പരാതി കൊടുത്തെന്ന് പറഞ്ഞ് കസബ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് കസബ പോലീസ് എന്നെ വിളിക്കാനുള്ള ഇട വരുത്തരുത്.
ഒരിക്കലുമില്ല,
കാരണം ഞാനിത് പറയാൻ കാരണം, ഷിരൂരിൽ വാർത്തയുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്തപ്പോൾ കസബ പോലീസ് സ്റ്റേഷനിൽ തന്നെ വിളിച്ചിരുന്നു.
ഒരിക്കലുമില്ല.
മനാഫിനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാർത്ത കൊടുത്തു എന്നുള്ളതായിരുന്നു അതിൽ പറഞ്ഞത്. ഞാൻ പറഞ്ഞു എനിക്ക് നോട്ടീസ് അയച്ചാൽ ഞാൻ തീർച്ചയായിട്ടും വരാം. പിന്നെ അദ്ദേഹം വിളിച്ചില്ല. അതിനുശേഷം എൻ്റെ അഡ്വക്കേറ്റ് അദ്ദേഹത്തെ വിളിച്ചിരുന്നു, KM Shajan sir വിളിച്ച് സംസാരിച്ചിരുന്നു. പിന്നെ എന്നെ വിളിച്ചില്ല. അപ്പോൾ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, എന്ത് അപകീർത്തിപ്പെടുത്തി എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇപ്പോൾ മനാഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഞാൻ പറഞ്ഞത് അന്ന് എൻ്റെ വീഡിയോകളൊന്നും നീക്കം ചെയ്തിട്ടില്ല.
അതെ,
ഈ ഷിരൂർ വിഷയവുമായി ഞാൻ ചെയ്ത വീഡിയോകളൊന്നും നീക്കം ചെയ്തിട്ടില്ല. അതിപ്പോഴും കിടപ്പുണ്ട്, പ്രേക്ഷകർക്ക് അത് കയറി നോക്കാം. അപ്പോൾ അവിടെ ചില സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞാൻ ചില സംശയങ്ങൾ ഉന്നയിച്ചു. ആ സംശയങ്ങളൊക്കെ ശരിയാണെന്ന് പിന്നീട് തെളിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിക്കുണ്ടായ അപകീർത്തിപ്പെടുത്തിയെന്നാണ് അദ്ദേഹം കൊടുത്ത പരാതി. അങ്ങനെയാണെങ്കിൽ ഒരു വലിയൊരു വിശ്വാസ സമൂഹത്തെ മുഴുവൻ അവഹേളിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുകയല്ലേ ഈ പറയുന്ന മനാഫ്.
തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിൻ്റെ മറുപടി എന്തായാലും കിട്ടാതിരിക്കില്ല. അപ്പോൾ നമുക്ക് നോക്കാം, എന്തായാലും നിയമപരമായിട്ട് പോകട്ടെ.
തീർച്ചയായിട്ടും നോക്കാം,
കാരണം ഈ ഏതൊരു അത് ഞാനൊരു മതം പറയുകയല്ല, പക്ഷേ ഏതൊരു ഹിന്ദുക്കളായിരുന്നാലും ശരി, ക്രിസ്ത്യാനികളായിരുന്നാലും ശരി, മുസ്ലിങ്ങളായിരുന്നാലും ശരി, മതം എന്ന് പറയുന്നത് വെറും ഒരു വിശ്വാസം മാത്രമാണ്, അല്ലെങ്കിൽ ഒരു വാക്ക് മാത്രമാണ്, രണ്ടക്ഷരമുള്ള ഒരു വാക്ക് മാത്രമാണ്. ഞങ്ങളൊക്കെ മതത്തെക്കുറിച്ച് ഞാനൊക്കെ ചിന്തിച്ചിരുന്നത്, മതവും ജാതിയും നമ്മൾ ചിന്തിക്കാറേയില്ല. ഞാനിപ്പോൾ ചിന്തിക്കുന്നത്, മതം ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, SC/ST atrocities പ്രകാരം 2 കേസിൽ ഞാൻ പ്രതിയാണ്.
ചിന്തിക്കാറില്ല.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാർത്ത ചെയ്തതുമായി ബന്ധപ്പെട്ട്. അതിനുശേഷം നമ്മൾ കുറച്ചൊക്കെ ഒന്ന് സൂക്ഷിക്കും, മനസ്സിലായോ? അപ്പോൾ ആ ഒരു രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. മതം എന്ന് പറയുന്നത് നമ്മളൊക്കെ മരിച്ച് മണ്ണടിയേണ്ടവരാണ്. അതിന് എത്ര കാലം ജീവിക്കാൻ പറ്റും? ഇതുപോലെ കിംവദന്തികൾ ഉണ്ടാക്കി മറ്റുള്ളവരെ വേദനിപ്പിച്ച് മുറിവുണ്ടാക്കി ഇതൊക്കെ തിരിച്ചറിയാമായിരുന്നിട്ടും പ്രതികരിക്കാത്ത, അല്ലെങ്കിൽ ഓ ഇനി എന്ത്, ഇനി അല്ലെങ്കിൽ കൂട്ടത്തോടുകൂടിയുള്ള ആക്രമണം ഉണ്ടാകുമോ, സൈബർ ആക്രമണം ഉണ്ടാകുമോ എന്നൊക്കെ പേടിച്ചിട്ട് ഭയന്നിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ അത് എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. എന്തായാലും താങ്കൾ ഇപ്പോൾ ചെയ്തത് ശരിയാണെന്ന് തന്നെ ഞാൻ പറയും. കാരണം അടച്ചുള്ളൊരു ആക്ഷേപം, അതിന് കൂട്ടു നിൽക്കാനും കുറേ പേര്, കുറേ ചാനലുകാർ, മാധ്യമങ്ങളും ഒക്കെ. എന്തായാലും താങ്കൾ നിയമപരമായി മുന്നോട്ട് പോവുക, മുന്നോട്ട് പോവുക.
അതെ, സത്യം പുറത്തു വരട്ടെ, അതന്നെ ഞാനിപ്പോഴും പറയണത്.
ഞാനും അത് തന്നെയാണ് പറയുന്നത്. കാരണം അത് അന്വേഷണം നിലയ്ക്കരുത്, അന്വേഷണം നടത്തണം.
അന്വേഷണം നടക്കട്ടെ,
അത് ഈ പറയുന്ന തൊഴിലാളി പറയുന്നത്, ഈ ശുചീകരണ തൊഴിലാളി പറയുന്നത് വാസ്തവമാണെങ്കിൽ അത് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ അത് ശിക്ഷിക്കപ്പെടുക തന്നെ വേണം.
തീർച്ചയായിട്ടും പുറത്തു വരണം, ആരായാലും ശിക്ഷിക്കപ്പെടണം.
കാരണം ഇന്ന് അത് അവർക്ക് സംഭവിച്ചു, ഇനി നാളെ ഇനി നമ്മുടെ ആർക്കെങ്കിലും സംഭവിക്കുമെന്ന് നമുക്ക് ഉറപ്പില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നടന്ന് തന്നെ പറ്റും, നടന്നേ മതിയാവൂ. അന്വേഷണം കാര്യക്ഷമമായി നടക്കണം. കുറ്റവാളികൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് കുറ്റവാളികളുടെ വെളിച്ചത്ത് വരണം, അവർ ശിക്ഷിക്കപ്പെടണം. അതല്ലാതെ കിംവദന്തികൾ പറയാൻ ഇത് ഒരു പാഠമാവും എന്ന് നമുക്ക് കരുതാം.
അതല്ല, നമ്മൾക്കിപ്പോൾ ഒരു കാര്യം അറിയാവുന്നുണ്ടെങ്കിൽ അത് അവിടുത്തെ പോലീസിനെ സമീപിക്കണ്ടേ. മനാഫ് തീർച്ചയായിട്ടും ചാനലുകാരെ വിളിച്ചിട്ടുണ്ടോന്നല്ല കാണിക്കണ്ടേ.
നമുക്കങ്ങനെ അതാണ്
അവിടെ കുഴിച്ചിട്ടുണ്ട് മനാഫ് അത് കാണിച്ചു കൊടുക്കേണ്ട കാര്യമാണ്,
അതാണ് ചെയ്യേണ്ടത്. അതായത് ഇപ്പം നമുക്ക് ആ വിഷയവുമായി എന്തെങ്കിലും ഒരു അറിവുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് വന്നിട്ട് ആ പോലീസിന് ആ ഇൻഫർമേഷൻ പാസ് ചെയ്യാന്നുള്ളതല്ലേ ഉള്ളൂ.
അതല്ലേ ചെയ്യേണ്ടത്. അത്രേ ഉള്ളൂ.
അങ്ങനെ ചെയ്യാമായിരുന്നു. അപ്പോൾ എന്തായാലും താങ്കളുടെ ഈ ഒരു പോരാട്ടത്തിന് നമ്മുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടാകും. അത് ഈ ഒരു മതത്തിന് വേണ്ടി മാത്രമല്ല, ഏത് താങ്കളിപ്പോൾ നിരവധി പ്രവർത്തനങ്ങൾ എല്ലാവർക്കും വേണ്ടി ഈ ഉടുപ്പി കേന്ദ്രമാക്കി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനൊക്കെ ഞങ്ങളുടെ സർവ്വ പിന്തുണയും ഉണ്ടാകും. നന്ദി, നമസ്കാരം.